ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പുതിയ കുറച്ച് സെൻറ്റൻസുകൾ പഠിക്കാം. Okay. It is easy to say. പലരും പറയാറുണ്ട് നമ്മളോട്, ആ പറയാനൊക്കെ ഭയങ്കര എളുപ്പമാണ്, അത് പ്രവർത്തിക്കുമ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. പ്രവർത്തിച്ച് നോക്ക്, അപ്പം അറിയാം ബുദ്ധിമുട്ട്. എല്ലാവർക്കും പറയാനൊക്കെ ഭയങ്കര എളുപ്പമാണ് എന്നിങ്ങനെ പറയണത് കേട്ടല്ലേ, അതാണിത്. It is easy to say, പറയാൻ എളുപ്പമാണ്. കഹ്ന ആസാൻ ഹേ, കഹ്ന ആസാൻ ഹേ, പറയൽ എളുപ്പമാണ്. കഹ്ന പറയുക, പറയൽ എളുപ്പമാണ്. ആസാൻ ഹേ, കഹ്ന ആസാൻ ഹേ, പറയൽ എളുപ്പമാണ്. But it's difficult to do, but it's difficult to do. ആ പറയാൻ എളുപ്പമാണ്, പക്ഷേ പ്രവർത്തിക്കാനാണ് ബുദ്ധിമുട്ട്, അത് ചെയ്യാനാണ് ബുദ്ധിമുട്ട്. But it's difficult to do, പക്ഷേ അത് ചെയ്യാനാണ് ബുദ്ധിമുട്ട്. ലേക്കിൻ കർണ കഠിൻ ഹേ, അല്ലെങ്കിൽ ലേക്കിൻ കർണ മുഷ്കിൽ ഹേ, രണ്ടും പറയാം. അപ്പം കഹ്ന ആസാൻ ഹേ, പറയാൻ എളുപ്പമാണ്. ലേക്കിൻ പക്ഷേ, കർണ ചെയ്യൽ, കഠിൻ ഹേ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ കർണ മുഷ്കിൽ ഹേ. മുഷ്കിലും എന്താണ്? ബുദ്ധിമുട്ടെന്ന് തന്നെയാണ് അർത്ഥം. കഠിൻ എന്ന് പറഞ്ഞാലും മുഷ്കിൽ എന്ന് പറഞ്ഞാലും ഒരേ അർത്ഥം തന്നെയാണ്. അപ്പം കഹ്ന ആസാൻ ഹേ, പറയാൻ ബുദ്ധിമുട്ടാണ്. ലേക്കിൻ പക്ഷേ, കർണ മുഷ്കിൽ ഹേ, കർണ കഠിൻ ഹേ, ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. Anyone can be mistaken, ആർക്കും തെറ്റുപറ്റാം. ആ അതിന് പ്രായവ്യത്യാസമോ അല്ലെങ്കിൽ പണക്കാർ പാവപ്പെട്ടവർ, അധ്യാപകർ വിദ്യാർത്ഥികൾ, അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും തന്നെ തെറ്റുപറ്റാം. ഇപ്പോൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്ക് പല തെറ്റുകളും പറ്റുന്നുണ്ടാവും. ഞാൻ പക്ഷെ അറിയുന്നില്ല, മറ്റുള്ളവർ പറയുമ്പോഴാണ് എനിക്ക് അത് തിരിച്ചറിയാൻ പറ്റുള്ളൂ, അയ്യോ ഞാൻ തെറ്റാണല്ലോ അവിടെ പറഞ്ഞിരുന്നതെന്ന്. അതുപോലെ anyone can be mistaken, ആർക്കും തെറ്റുപറ്റാം, ആർക്കും തെറ്റുപറ്റും. കോയി ബി ഗൽത്തി കർ സക്താ ഹേ, ആർക്ക് വേണമെങ്കിലും തെറ്റ് ചെയ്യാൻ പറ്റും, തെറ്റ് പറ്റാം. കോയി ബി, കോയി ബി ഗൽത്തി തെറ്റ്, കർ സക്താ ഹേ ചെയ്യും, ചെയ്യാൻ പറ്റും. ആർക്ക് വേണമെങ്കിലും തെറ്റ് പറ്റാം. കോയി ബി ആർക്ക് വേണമെങ്കിലും, ഗൽത്തി തെറ്റ്, കർ സക്താ ഹേ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ പറ്റും, തെറ്റ് പറ്റും. കോയി ബി ഗൽത്തി കർ സക്തേ ഹേ, കർ സക്താ ഹേ, കോയി ബി ഗൽത്തി കർ സക്താ ഹേ.
Don't talk to me again. Don't talk to me again. എന്നോട് ഇനിയും സംസാരിക്കാൻ വരണ്ട. ഒരു പ്രാവശ്യം ഞാൻ പറഞ്ഞു നിന്നോട്, ഇനി എന്നോട് വീണ്ടും സംസാരിക്കാൻ വരണ്ട, വീണ്ടും ചോദിക്കാൻ വരണ്ട, ആ കാര്യമാണെങ്കിൽ എന്നോട് വീണ്ടും ചോദിക്കാൻ വരണ്ട എന്നൊക്കെ നമ്മൾ പറയുമല്ലേ. എന്നോട് ഇനി സംസാരിക്കണ്ട. ഇതിനൊക്കെ എങ്ങനെയാ പറയാ? മുജ്സേ ദൊബാര ബാത് മത് കർണ. മുജ്സേ എന്നോട്, ദൊബാര, ദുബാര എന്ന് പറഞ്ഞാൽ രണ്ടാമത്, വീണ്ടും എന്നൊക്കെയാണ് അർത്ഥം. ദുബാര രണ്ടാമത് അല്ലെങ്കിൽ വീണ്ടും, ഇതിനൊക്കെ എന്ത് പറയാ? ദുബാര. അപ്പം മുജ്സേ എന്നോട്, ദുബാര വീണ്ടും, ബാത്ത് വർത്തമാനം, മത്ത് കർണ ചെയ്യണ്ട, സംസാരിക്കണ്ട, എന്നോട് വീണ്ടും സംസാരിക്കാൻ വരണ്ട. മുജ്സേ ദുബാര ബാത് മത് കർണ. He has a mild fever. He has a mild fever. അവന് ചെറിയൊരു പനിയൊക്കെ ഉണ്ട്, അയാൾക്ക് ഒരു പനി, ചെറിയൊരു പനിയുണ്ട്. അതിന് ചെറിയതാണ്, വലിയ കാര്യമായിട്ടൊന്നുമല്ല, എന്നാലും ഒരു നേരിയ പനിയൊക്കെ ഉണ്ടെന്ന് നമ്മൾ പറയാറില്ലേ, അതാണ് he has a mild fever. ഉസേ ഹൽക്ക ബുഖാർ ഹേ. ഹൽക്ക ചെറിയ പനി അല്ലെങ്കിൽ നേരിയ പനി, നേരിയതായിട്ട് പനിക്കുന്നുണ്ട് എന്നൊക്കെ പറയണതാണ് ഹൽക്ക, നേരിയത്, ചെറിയത്. ഉസേ ഹൽക്ക ബുഖാർ ഹേ. ഫീവറിന് എന്താ പറയണേ? ബുഖാർ ഹേ, പനി. അപ്പം ഉസേ അവന് അല്ലെങ്കിൽ അവൾക്ക്, ഹൽക്ക ബുഖാർ ഹേ ചെറിയൊരു പനിയുണ്ട്. Who is that man? Who is that man? ആ മനുഷ്യനേതാ? ഞാൻ അറിയില്ലല്ലോ. Who is that man? ആരാണ് ആ മനുഷ്യൻ? വഹ് ആദ്മി കോൻ ഹെ. വഹ് ആദ്മി ആ മനുഷ്യൻ, കോൻ ഹെ ആരാണ്. വഹ് ആദ്മി കോൻ ഹെ. അതാണോ പെണ്ണോ ആരായാലും എന്ത് പറയാ? വഹ് ആദ്മി കോൻ ഹെ, ആദ്മി ആരാണ് നമുക്ക് ചോദിക്കാം. വഹ് ആദ്മി കോൻ ഹെ. He lives next door to me. He lives next door to me എന്ന് പറഞ്ഞാൽ എന്താ? അവൻ എന്റെ തൊട്ടടുത്താണ് താമസിക്കുന്നത്. അവൻ എന്റെ തൊട്ടടുത്താണ് താമസിക്കുന്നത് എന്ന് പറയുന്നതിനാണ് he lives next door to me. എന്റെ തൊട്ടടുത്താണ് താമസിക്കുന്നത്. വ ഹി അല്ലെങ്കിൽ ഷീ രണ്ടും വ മേരെ, മേരെ എന്റെ, ബഗൽ മീം അടുത്ത്, തൊട്ടടുത്ത്, രഹത്താഹേ താമസിക്കുന്നു. രഹ്ന താമസിക്കുക, രഹത്താഹേ താമസിക്കുന്നു. വ മേരെ ബഗൽ മേം തൊട്ടടുത്ത്, രഹത്താഹേ താമസിക്കുന്നു. വ മേരെ ബഗൽ മേം, ബഗൽ മേം എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത്. വ മേരെ ബഗൽ മേം രഹത്താഹേ താമസിക്കുന്നു.
It was about to happen. It was about to happen. ആ, അത് സംഭവിക്കേണ്ടതായിരുന്നു, അത് സംഭവിക്കാനിരിക്കുന്നതായിരുന്നു. അത് നിൻ്റെ കാരണം കൊണ്ടൊന്നുമല്ല, അല്ലെങ്കിൽ നീയല്ല അതിന് കാരണക്കാരൻ. അത് സംഭവിക്കാനുള്ളത് എന്തായാലും സംഭവിക്കുമല്ലേ, അപ്പം സംഭവിക്കാനിരിക്കുന്നതായിരുന്നു, അത് സംഭവിക്കേണ്ട കാര്യം തന്നെ ആയിരുന്നു എന്നൊക്കെ പറയൂലേ. യഹ്തോ ഹോനെ ഹി വാലാ ഥാ. യഹ്തോ ഇത്, ഹോനെ ഹി വാലാ ഥാ സംഭവിക്കാനിരുന്നതാണ്, സംഭവിക്കാനിരിക്കുകയായിരുന്നു. യഹ്തോ ഹോനെ ഹി വാലാ ഥാ, ഹോനെ ഹി വാലാ ഥാ സംഭവിക്കാനിരുന്നത്, സംഭവിക്കാനിരിക്കുകയായിരുന്നു, സംഭവിക്കേണ്ടതായിരുന്നു. ഇതിനൊക്കെ എന്ത് നമ്മൾക്ക് പറയാം? ഹോനെ ഹി വാലാ ഥാ. യഹ്തോ ഹോനെ ഹി വാലാ ഥാ സംഭവിക്കേണ്ടതായിരുന്നു, സംഭവിക്കാനിരുന്നതായിരുന്നു. ഇതിനൊക്കെ അങ്ങനെ തന്നെ പറയാം, ഹോനെ ഹി വാലാ ഥാ. അപ്പം എല്ലാവരും ഈ സെൻറ്റൻസുകളൊക്കെ പഠിക്കുന്നുണ്ടാവുമെന്ന് കരുതുന്നു കേട്ടോ. എല്ലാവരും തന്നെ ഈ സെൻറ്റൻസുകളൊക്കെ പഠിക്കണില്ലേ നിങ്ങൾ? ടീച്ചർ ഒരുവിധം എല്ലാ വീഡിയോകളിലും പറയുന്ന സെൻറ്റൻസുകൾ നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്ക് എന്നെങ്കിലൊക്കെ ഉപയോഗിക്കേണ്ടി വരുന്നതാണ്. അപ്പോൾ എല്ലാവരും പഠിക്കാൻ ശ്രമിക്കണം. ഓക്കെ, ടീച്ചറെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Okay, bye.